സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാത്തവരായി ആരുമുണ്ടാകില്ല. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി കോസ്മെറ്റിക്സ് മാറിയിരിക്കുകയാണ്. എന്നാൽ ഇവയിൽ ഒളിഞ്ഞിരിക്കുന്ന മാരക രാസവസ്തുക്കളെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. ഈയിടെ മരിച്ച നടിയും മോഡലുമായ ഷെഫാലി ജാരിവാലയുടെ ജീവിതശൈലി പുറം ലോകം അറിഞ്ഞതോടെയാണ് സെലിബ്രിറ്റികൾ അടക്കം പലരും ഇക്കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയത്. സൗന്ദര്യം വർദ്ധിപ്പിക്കാനും കാഴ്ചയിൽ പ്രായം കുറയ്ക്കാനുമുള്ള ഇഞ്ചക്ഷനുകളാണ് ഈ നടി ഉപയോഗിച്ചിരുന്നത്. അത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കോസ്മെറ്റിക്സിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിലെ ഇന്ത്യൻ കോസ്മെറ്റിക്സ് വിപണിയുടെ മൂല്യം $20 ബില്യൺ. മെർക്കുറി അടങ്ങിയ സൗന്ദര്യ വസ്തുക്കൾക്ക് വിലക്ക് ഏർപ്പെടുത്താനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഡ്രഗ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യയുടെ ശുപാർശ പ്രകാരമാണിത്. മെർക്കുറി ഉണ്ടാക്കുന്ന ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് മനുഷ്യരെയും പ്രകൃതിയെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. മെർക്കുറി അടങ്ങിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പൂർണ്ണമായും നിരോധിച്ചേക്കും എന്നാണ് വിവരം. 2020 കോസ്മെറ്റിക്സ് ചട്ടപ്രകാരം ഇന്ത്യയിൽ ഉപയോഗത്തിലുള്ള വസ്തുക്കളിൽ മെർക്കുറിയുടെ അളവ് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണുകളിൽ മേക്കപ്പ് ഇടുമ്പോൾ അതിൽ മെർക്കുറിയുടെ അളവ് നിശ്ചിത ശതമാനത്തിൽ കവിയാൻ പാടില്ല. കൂടാതെ മറ്റ് സൗന്ദര്യ വസ്തുക്കളിലും മെർക്കുറിയുടെ അളവിന് പരിധിയുണ്ട്. നിരോധനത്തിന്റെ ആദ്യ പടിയായി കോസ്മെറ്റിക് ഉൽപ്പന്ന കമ്പനികളോട് മെർക്കുറി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സ്വയം പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടും. ഇത് സംബന്ധിച്ച് ലാബ് പരിശോധനകളും നടത്താൻ നിർദ്ദേശിക്കും. ഏറ്റവും കൂടുതൽ മെർക്കുറി അടങ്ങിയിരിക്കുന്നത് ആന്റി ഏജിംഗ് ക്രീമുകളിലും സ്കിൻ വൈറ്റനിങ് ലോഷനുകളിലുമാണ്. കൂടാതെ കണ്ണുകളുടെ മേക്കപ്പിലും നെയിൽ പോളിഷിങ്ങിലും ഇത് കൂടുതലുണ്ട്. മെർക്കുറിയുടെ ഉപയോഗം ചർമ്മത്തിന് കൂടുതൽ നിറം പകരും. ഇതാണ് മെർക്കുറിക്ക് ഡിമാൻഡ് വരാൻ കാരണവും. ലോകാരോഗ്യ സംഘടന മുമ്പ് നൽകിയ മുന്നറിയിപ്പിൽ സോപ്പുകളിലും ക്രീമുകളിലും ക്ലെൻസിംഗ് ഉൽപ്പന്നങ്ങളിലും മെർക്കുറി അടങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇത് ഞരമ്പുകളെയാണ് കൂടുതൽ ബാധിക്കുക. കൈകാലുകൾക്ക് മരവിപ്പ് സംഭവിക്കുകയും പേശികൾ അയയുകയും കാഴ്ച, കേൾവി, സംസാരം എന്നിവയ്ക്ക് സാരമായ തകരാറുകൾ ഉണ്ടാവുകയും ചെയ്യും. കടുത്ത രോഗാവസ്ഥയുണ്ടായാൽ രോഗി ഉന്മാദത്തിലാവുകയോ പക്ഷാഘാതമുണ്ടായി മരണം വരെ സംഭവിക്കാനോ സാധ്യതയുണ്ട്. ഇത് വൃക്കകളെയും സാരമായി ബാധിക്കുന്നുണ്ട്. 1956-ൽ ജപ്പാനിൽ മെർക്കുറി കലർന്ന വെള്ളം നദിയിലേക്ക് ഒഴുകിയത് മൂലം മരിച്ചത് നിരവധി ആളുകളാണ്. ഇതിന്റെ പാർശ്വഫലങ്ങൾ മനുഷ്യരും പ്രകൃതിയും വർഷങ്ങളോളം അനുഭവിക്കുകയും ചെയ്തു. ഓരോ വസ്തുക്കൾ വാങ്ങുമ്പോഴും ഓരോന്നിന്റെയും കവറിലെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. മെർക്കുറി അടങ്ങിയിട്ടുണ്ടെങ്കിൽ അക്കാര്യം കവറിൽ പതിക്കുന്ന ലേബലുകളിൽ നിന്നറിയാം. വില കുറഞ്ഞവ തിരഞ്ഞെടുക്കാതെ കഴിവതും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. കൂടുതലും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചെടികൾ പോലെയുള്ളവ സൗന്ദര്യ പരിപാലനത്തിനായി ഉപയോഗിക്കുക. അങ്ങനെ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാൻ ശ്രമിക്കുക.